ഒടുക്കം യുക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള യു എസ് നിർദ്ദേശങ്ങൾക്ക് മുന്നിൽ ഉപാധികൾ വെച്ച് റഷ്യ. കഴിഞ്ഞ മൂന്ന് മാസമായി ഓൺലൈനായും നേരിട്ടും നടന്ന സംഭാഷണങ്ങളിൽ റഷ്യൻ അധികൃതർ അമേരിക്കൻ പ്രതിനിധികളുമായി ഉപാധികൾ വിശദീകരിച്ചുവെന്നാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യ നേരത്തെ യുക്രൈനും യു എസിനും നാറ്റോയ്ക്കും മുന്നിൽ വിവിധ ഉപാധികൾ വെച്ചിരുന്നു. ഇതിന് സമാനമായ ആവശ്യങ്ങൾ തന്നെയാണ് ഇത്തവണയും യു എസിനെ അറിയിച്ചതെന്നാണ് സൂചന. യുക്രൈന് നാറ്റോ അംഗത്വം നൽകരുത്, യുക്രൈനിൽ വിദേശ സൈന്യത്തെ വിന്യസിക്കരുത്, ക്രൈമിയ അടക്കം നാല് പ്രവിശ്യകൾ തങ്ങളുടേതാണെന്ന് അംഗീകരിക്കണം എന്നീ ആവശ്യങ്ങളാണ് നേരത്തെ റഷ്യ മുന്നോട്ട് വെച്ചത്. അതേസമയം യുക്രൈനുമായി വെടിനിർത്തലിന് റഷ്യ തയ്യാറല്ലെങ്കിൽ കടുത്ത സാമ്പത്തിക നടപടി നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പുമായി ട്രംപ് രംഗത്തെത്തി. സൗദി അറേബ്യയിൽ നടന്ന ചർച്ചകളിൽ യു എസ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ അംഗീകരിച്ച് മുപ്പത് ദിവസത്തെ താൽക്കാലിക വെടിനിർത്തലിന് തയ്യാറാണെന്ന് യുക്രൈൻ അറിയിച്ചിരുന്നു. ഇക്കാര്യത്തിൽ ഇനി ഉത്തരവാദിത്തം റഷ്യയ്ക്കാണെന്നും ട്രംപ് വ്യക്തമാക്കി. വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായി റഷ്യയിലേക്ക് പ്രതിനിധികളെ അയക്കുമെന്നും ട്രംപ് പറഞ്ഞു. സാമ്പത്തികമായി നെഗറ്റീവായി ബാധിക്കുന്ന നടപടികൾ കൈക്കൊള്ളേണ്ടി വരും. അത് റഷ്യയ്ക്ക് വിനാശകരവുമായിരിക്കും. സമാധാനം പുനഃസ്ഥാപിക്കുക എന്നതാണ് എന്റെ ലക്ഷ്യം. അതിനാൽ അത്തരം നടപടികൾക്ക് താല്പര്യമില്ല എന്നായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. എന്നാൽ ഇപ്പോൾ ട്രംപിന്റെ താരിഫുകൾക്കെതിരെ പ്രതികാര നടപടിയുമായി യൂറോപ്യൻ യൂണിയനും വന്നു. സ്റ്റീൽ, അലുമിനിയം ഇറക്കുമതികൾക്കുള്ള യു എസ് തീരുവകൾക്ക് പ്രതികാര നടപടി പ്രഖ്യാപിച്ചു യൂറോപ്യൻ യൂണിയൻ. ഏപ്രിൽ ഒന്ന് മുതൽ യു എസ് വ്യവസായിക കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് പുതുക്കിയ തീരുവ പ്രാബല്യത്തിൽ വരും. രണ്ടായിരത്തി എണ്ണൂറ് കോടി ഡോളറിന്റെ ഉൽപ്പന്നങ്ങളെയാണ് യു എസ് തീരുവ ബാധിക്കുക. ഇതിന് പകരമായി രണ്ടായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് ഏർപ്പെടുത്തുമെന്ന് European Commission President Ursula von der Leyen പറഞ്ഞു. ഭൗമരാഷ്ട്രീയവും സാമ്പത്തികവുമായ അനിശ്ചിതത്വങ്ങൾ നിറഞ്ഞ ലോകത്ത് നമ്മുടെ സമ്പദ് വ്യവസ്ഥകളെ താരിഫുകൾ കൊണ്ട് ഭയപ്പെടുത്തുന്നത് പൊതു താൽപര്യമല്ലെന്ന് ഉറച്ചു വിശ്വസിക്കുന്നതായി ഉർസുല കൂട്ടിച്ചേർത്തു. പ്രതിരോധ നടപടികൾ രണ്ട് ഘട്ടങ്ങളിലായാണ് നടപ്പിലാക്കുന്നത്. ഏപ്രിൽ ഒന്ന് മുതൽ ആരംഭിച്ച് ഏപ്രിൽ പതിമൂന്ന് മുതൽ പൂർണ്ണമായും പ്രാബല്യത്തിൽ വരും. അതേസമയം ഏത് സമയത്തും യൂറോപ്യൻ യൂണിയൻ ചർച്ചകൾക്ക് തയ്യാറാണെന്നും ഉർസുല വ്യക്തമാക്കി. സ്റ്റീൽ, അലൂമിനിയം ഉൽപ്പന്നങ്ങൾക്ക് പുറമെ തുണിത്തരങ്ങൾ, വീട്ടുപകരണങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ എന്നിവയും ഇതിൽ ഉൾപ്പെടുമെന്നാണ് റിപ്പോർട്ടുകൾ. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും പിന്നാലെ ട്രംപ് ഭരണകൂടം താരിഫുകൾ വർദ്ധിപ്പിക്കുമെന്ന് യൂറോപ്യൻ യൂണിയൻ പ്രതീക്ഷിച്ചിരുന്നു. അതേസമയം യൂറോപ്യൻ യൂണിയനിൽ അംഗമല്ലാത്ത ബ്രിട്ടൻ യു എസിന് മേൽ പ്രതികാര നടപടികൾ ഏർപ്പെടുത്തില്ലെന്നും അറിയിച്ചു. ആഗോള സ്റ്റീൽ, അലുമിനിയം ഇറക്കുമതികൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ചുമത്താനുള്ള വാഷിംഗ്ടണിന്റെ തീരുമാനത്തെ നിരാശാജനകമെന്നാണ് യു കെ സർക്കാർ വിശേഷിപ്പിച്ചത്. ട്രംപിന്റെ പ്രഖ്യാപനത്തോടെ യൂറോപ്യൻ യൂണിയൻ മൂന്ന് ദശാംശം ഏഴ് ദശലക്ഷം ടൺ സ്റ്റീൽ കയറ്റുമതി നഷ്ടപ്പെടുമെന്നാണ് വിലയിരുത്തൽ. യൂറോപ്യൻ യൂണിയൻ സ്റ്റീൽ ഉൽപാദകരുടെ രണ്ടാമത്തെ വലിയ കയറ്റുമതി വിപണിയാണ് അമേരിക്ക. ആകെ സ്റ്റീൽ കയറ്റുമതിയുടെ പതിനാറ് ശതമാനത്തെ പ്രതിനിധീകരിക്കുന്നു. കയറ്റുമതിയുടെ ഒരു പ്രധാന ഭാഗം നഷ്ടപ്പെടുന്നത് മറ്റു വിപണികൾ വഴി നികത്താൻ കഴിയില്ലെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് യൂറോപ്യൻ യൂണിയന്റെ സ്റ്റീൽ, അലുമിനിയം എന്നിവയ്ക്ക് സമാനമായ തീരുവ ചുമത്തിയിരുന്നു. യു എസ് നിർമ്മിത മോട്ടോർ സൈക്കിളുകൾ, ബാർബൺ, പീനട്ട് ബട്ടർ, ജീൻസ് തുടങ്ങിയ വസ്തുക്കൾക്ക് തീരുവ വർദ്ധിപ്പിച്ചുകൊണ്ടായിരുന്നു യൂറോപ്യൻ യൂണിയന്റെ പ്രതികാര നടപടി.
യു എസും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള വാർഷിക വ്യാപാരം ഏകദേശം ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം കോടി ഡോളറാണെന്നാണ് കണക്കാക്കുന്നത്. ആഗോള വ്യാപാരത്തിന്റെ ഏകദേശം മുപ്പത് ശതമാനം വരും ഇത്.